നടൻ സിദ്ദിഖിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ലൈംഗിക അതിക്രമ കേസ് വലിയ വിമർശനങ്ങൾക്കാണ് മലയാള സിനിമയിൽ വഴിയൊരുക്കിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപാണ് നടനെതിരെ പരാതിയുമായി യുവനടി രേവതി സമ്പത്ത് രംഗത്ത് വന്നിരുന്നത്. പിന്നീട് ഈ ഒരു കേസിൽ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇല്ലാതെയായി. എന്നാൽ പക്ഷേ ഈ കഴിഞ്ഞ മാസം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഗുരുതരമായ ആരോപണങ്ങൾ സിദ്ദിഖിനെതിരെ വീണ്ടും രേവതി സമ്പത്ത് ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. നടൻ സിദ്ദിഖിനെതിരെ ലൈംഗിക അതിക്രമത്തിന് പോലീസ് മേധാവിക്ക് ഇമെയിൽ വഴിയാണ് രേവതി സമ്പത്ത് പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിക്കളയുകയുണ്ടായി. ഇനി സുപ്രീം കോടതിയെ സമീപിക്കുവാനാണ് നടൻ സിദ്ദിഖ് തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, നടൻ രാജ്യം വിട്ടു പോകുവാൻ സാധ്യതയുള്ളതിനാൽ ലുക്കൌട്ട് നോട്ടീസും സിദ്ദിഖിനെതിരെ പുറപ്പെടുവിച്ചിരിക്കുകയാണ് കേരള പോലീസ്. ഇതിനിടെ തന്നെ സിദ്ദിഖിന്റെ ചില പഴയ അഭിമുഖങ്ങളും സോഷ്യൽ മീഡിയയിൽ കൂടി വൈറലായി മാറുന്നുണ്ട്. മുൻപ് നേരെ ചൊവ്വേ എന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു സിദ്ദിഖ്. അന്ന് ജീവിതത്തിലുണ്ടായ പ്രണയങ്ങളെ പറ്റിയുള്ള ചോദ്യത്തിന് തനിക്ക് ജീവിതത്തിൽ ഇതുവരേക്കും സീരിയസ് ആയിട്ടുള്ള പ്രണയം ഉണ്ടായിരുന്നില്ല എന്നും അങ്ങനെ പ്രണയിക്കാതിരുന്നതിന്റെ കാരണം എന്താണെന്നും നടൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. തന്റെ ജീവിതത്തിൽ അങ്ങനെ സീരിയസ് ആയി പ്രണയമുള്ള ആളായിരുന്നില്ല താൻ. സീരിയസ് ആയിട്ടുള്ള പ്രണയങ്ങളൊന്നും തന്നെ തന്റെ ജീവിതത്തിൽ ഇതുവരേക്കും ഉണ്ടായിട്ടില്ല. പ്രണയം ഉണ്ടായതിനു ശേഷം ഉണ്ടാകാവുന്ന നിരാശയെക്കാളും നല്ലതാണ് പ്രണയമില്ലാത്തതിൻ്റെത് എന്നാണ് സിദ്ദിഖിന്റെ അഭിപ്രായം. പിന്നെ തന്റെ ഒരു ഈഗോ കാരണമാണ് പ്രണയം തനിക്കില്ലാതെ പോയതിന് കാരണമെന്നും സിദ്ദിഖ് അന്ന് കൂട്ടിച്ചേർത്തിരുന്നു. തനിക്കൊരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നിയിട്ട് ആ പെൺകുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ അപ്പോൾ ആ പെൺകുട്ടി തിരിച്ച് എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല എന്നെങ്ങാനും പറഞ്ഞാൽ അത് തനിക്ക് സഹിക്കുവാൻ പറ്റാത്തൊരു കാര്യമാണെന്നും താൻ എപ്പോഴും അതിനേക്കാളും മികച്ച ആളാണെന്നാണ് താൻ തന്നെപ്പറ്റി തന്നെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുമാണ് സിദ്ദിഖ് ഇതിനൊരു മറുപടിയായി പറഞ്ഞത്. താൻ പ്രണയത്തിൽ തിരസ്കരിക്കപ്പെടുമോ എന്ന് മാത്രമല്ല മറ്റു പല ഭയങ്ങളും അത്തരത്തിൽ തനിക്കുണ്ടായിരുന്നുവെന്നും സിദ്ദിഖ് എന്ന് വ്യക്തമാക്കി. ഇപ്പോൾ പോലും ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോഴാകട്ടെ തന്റെ കഥാപാത്രം സ്ക്രീനിൽ കാണുമ്പോൾ ആളുകൾ തന്നെ നോക്കി കളിയാക്കുമോ എന്നൊരു ഭയം തനിക്കുണ്ട് എന്നും സിദ്ദിഖ് പറയുന്നു. ആ ഒരു കളിയാക്കലിനെ മറികടക്കുവാൻ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളെയൊക്കെ താൻ സിനിമയിൽ ഇടപെടുത്തുവാൻ ശ്രമിക്കുന്നത് എന്നും നടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പോലും എന്ത് കാര്യം ചെയ്താലും ആളുകൾ തന്നെ കളിയാക്കുമോ എന്ന പേടിയാണ് തനിക്കുള്ളത്. തന്റെ ഉള്ളിലൊരു ഭീരുണ്ടെന്നും എന്ത് കാര്യത്തിലും തന്നെ ഭരിക്കുന്നത് ആ ഭീരുവാണെന്നും നീ അത് സൂക്ഷിക്കണം, ഇവിടെ ശ്രദ്ധിക്കണമെന്നൊക്കെ പറയുന്ന ഒരാൾ തന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകുമെന്നാണ് സിദ്ദിഖ് പറഞ്ഞത്. അതേസമയം യുവനടിയെ ബലാത്സംഗം ചെയ്തുവെന്ന കേസിൽ ഒളിവിലാണ് നടൻ സിദ്ദിഖ് ഇപ്പോഴുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് സിദ്ദിഖ് തന്നെ ഉപദ്രവിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് നടി രേവതി സമ്പത്ത് രംഗത്ത് വന്നിരുന്നത്. ഇതിനുശേഷം ഇതൊരു ആരോപണമായി മാത്രം അക്കാലത്ത് ഒതുങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം തുറന്നു പറഞ്ഞുകൊണ്ട് നടി രേവതി സമ്പത്ത് വീണ്ടും രംഗത്ത് വന്നത്. ലൈംഗിക ആരോപണ കേസിൽ നടൻ സിദ്ദിഖിനെതിരെ ഉയർന്ന ഈ ഒരു ആരോപണം മലയാള സിനിമയിൽ തന്നെ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. സിദ്ദിഖിനെതിരെയുള്ള ഈ ഒരു കേസ് ശക്തി പ്രാപിച്ചു വരുന്നതിനിടയിൽ സിദ്ദിഖ് മുൻപ് നടത്തിയ ചില പരാമർശങ്ങളും അഭിമുഖങ്ങളും ഒക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ കൂടി ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ വൈറലായി മാറുന്നുണ്ട്. മുൻപ് മീറ്റു മൂവ്മെന്റിനെ അനുകൂലിച്ചുകൊണ്ട് സിദ്ദിഖ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളും ഇന്ന് അദ്ദേഹത്തെ തന്നെ തിരിഞ്ഞുകൊത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്.
മീറ്റു ക്യാമ്പയിനൊക്കെ നല്ലതാണെന്നാണ് സിദ്ദിഖ് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് സിനിമാ നടിമാർക്ക് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പെൺകുട്ടികൾക്കും നല്ലൊരു കാര്യം തന്നെയാണ്. തനിക്കെതിരെ ഒരാൾ പീഡനം നടത്തിയെന്ന് ഒരു പെൺകുട്ടി അയാളുടെ പേര് വെളിപ്പെടുത്തുന്നത് നല്ല കാര്യമാണ് എന്നായിരുന്നു സിദ്ദിഖ് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇരുപത് കൊല്ലമൊന്നും അതിനുവേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല എന്നും അപ്പോൾ കയറി കരണത്ത് അടിക്കണം, അന്നേരം ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ കുറച്ച് ധൈര്യം വന്നു എന്ന് പറയുവാൻ പെൺകുട്ടികൾ നിൽക്കരുത്, എല്ലാ പെൺകുട്ടികളുടെയും കൂടെ കേരളം മുഴുവൻ ഉണ്ടാകുമെന്നും അന്ന് സിദ്ദിഖ് പറയുകയുണ്ടായി. ആക്രമിക്കപ്പെടുന്ന ആ ഒരു സെക്കൻഡിൽ പ്രതികരിക്കുവാൻ ശ്രമിക്കണമെന്നാണ് തന്റെ അപേക്ഷയെന്നാണ് ഈ പെൺകുട്ടികളോടായും മീറ്റു മൂവ്മെന്റിനെ അനുകൂലിച്ചുകൊണ്ടുവന്ന് സിദ്ദിഖ് പറഞ്ഞിരുന്നത്. മാത്രമല്ല, പിന്നെ പുരുഷന്മാരെല്ലാം സ്ത്രീകളുടെ ശത്രുക്കളാണെന്ന് ആരും വിചാരിക്കരുത്. സിനിമയ്ക്കകത്ത് മുഴുവൻ പീഡനം നടക്കുകയല്ല ചെയ്യുന്നത്. വളരെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെ നടപടി എടുക്കുന്നുമുണ്ട്, കേസും എടുക്കുന്നുണ്ട്. പോലീസിൽ ആരും പരാതി കൊടുക്കുന്നില്ല എന്നാണ് അന്ന് സിദ്ദിഖ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോലീസിൽ പരാതി കൊടുക്കേണ്ടത് അങ്ങനെ തന്നെ ചെയ്യണമെന്നുമാണ് അന്ന് സിദ്ദിഖ് പറഞ്ഞിരുന്നത്. സിദ്ദിഖ് അന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് തിരികെ അയാൾക്കെതിരെ തന്നെ വന്നിരിക്കുകയാണ്. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. സിദ്ദിഖിന്റെ ഈ ഒരു പ്രസംഗം ആ ഒരു കുട്ടി കണ്ടു കാണുമെന്നും അതാണിപ്പോൾ പരാതിയുമായി എത്തിയതെന്നും അന്ന് കാരണം നോക്കി അടികിട്ടാത്തത് കൊണ്ടാകും ഇതുപോലെയുള്ള ഡയലോഗുകളൊക്കെ സിദ്ദിഖിന് അടിക്കാൻ സാധിച്ചതെന്നുമാണ് ഒരു ആരാധകൻ സോഷ്യൽ മീഡിയയിൽ കൂടി കുറിച്ചത്. എടോ, താനാണ് യഥാർത്ഥ നടൻ, താൻ നല്ല നടൻ തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. പിന്നെ തന്നെ പോലെയുള്ളവർക്ക് ഒരു കുഴപ്പം തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറുന്നതാണ്. ഒരുപാട് പണവും സൗകര്യങ്ങളും കിട്ടിയാൽ താൻ തന്നെയല്ല, ഒരു മിക്ക ആളുകൾക്കും ഇത് തന്നെയാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ കൂടി ഉയർന്നു വന്നിരുന്ന പ്രതികരണം. അതേസമയം ഈ ഒരു ലൈംഗിക ആരോപണ കേസിൽ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ സിദ്ദിഖിനെ കാണുവാനില്ല എന്നാണ് റിപ്പോർട്ടുകൾ. മുൻകൂർ ജാമ്യം തള്ളിയതിനെ തുടർന്ന് സിദ്ദിഖ് ഇപ്പോൾ ഒളിവിലാണുള്ളത്. സുപ്രീം കോടതിയിൽ ജാമ്യത്തിനു വേണ്ടി ശ്രമിക്കുകയാണ് ഇപ്പോൾ സിദ്ദിഖ്. മാത്രമല്ല, നടൻ രാജ്യം വിട്ടു പോകാതിരിക്കുവാനായിട്ടാണ് ലുക്കൌട്ട് നോട്ടീസും ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. സിദ്ദിഖ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അതിൽ തർക്കമൊന്നുമില്ല എന്നാണ് സിദ്ദിഖിന്റെ ആരാധകരും ഒന്നാകെ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.